ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛേ സ്വാഗതം പറ, ഒച്ചേ പറ അച്ഛേ.
സ്വാഗതം. എനിക്ക് എത്ര ഒച്ചയുള്ളൂ.
ഗൈസ്, സംഭവം എന്താ വെച്ചാൽ ഇന്ന് കുഞ്ഞപ്പനില്ല. കുഞ്ഞപ്പനില്ലാതെ ഞാനും അച്ഛയും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. കുഞ്ഞപ്പനില്ലാതെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് വളരെ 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 വിരളമാണ് കേട്ടോ. അങ്ങനെ പോകാറേ ഇല്ല, വല്ല അത്യാവശ്യമൊക്കെ വരുമ്പോഴാണ് പോകുന്നത്. അപ്പൊ ഇന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം. അപ്പൊ ഇനി കുഞ്ഞപ്പൻ സ്കൂള് വിട്ട് വൈകുന്നേരം വന്ന വരെ വെറുതെ കാത്തിരിക്കുന്ന എന്തിനാണെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന് പോരെ അച്ചായിയാന്ന് ഇൻട്രോ പറഞ്ഞത്. എല്ലാരും ചോദിക്കും അച്ഛൻ എന്താ മിണ്ടാത്തേ, അച്ഛൻ എന്താ സംസാരിക്കാത്തേന്ന്. ഒരു മൈക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അച്ഛൻ സംസാരിക്കും ഗൈസ്. കാരണം എന്നെ പോലെ ഈ ഒച്ചയിൽ സംസാരിക്കാൻ അച്ഛക്ക് ഇഷ്ടമല്ല. അച്ഛൻ ഭയങ്കര പതുക്കെ സംസാരിക്കുള്ളൂ. അച്ഛൻ കാമൻ കോയറ്റാണ്. ഓ my God, block ആയി ഗൈസ്. നല്ല ബ്ലോക്കാണ് നമ്മുടെ ഈ എരമല്ലൂർ ചന്ദ്രൂരൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. പണ്ട് ഇങ്ങനെ ഒരു ബ്ലോക്കേ ഇല്ലായിരുന്നു. എടപ്പള്ളിയിലൊക്കെയാണ് ബ്ലോക്ക്. പക്ഷെ ഇപ്പോ വേറൊരു എടപ്പള്ളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ എരമല്ലൂർ ചന്ദ്രൂര് ആ ഒരു റൂട്ടൊക്കെ. കുഞ്ഞപ്പന്റെ സ്കൂള്, കുഞ്ഞപ്പന്റെ സ്കൂള് ആളകത്തുണ്ടാകും കേട്ടാ. ദൈവമേ, നമ്മള് പോണത് കുഞ്ഞപ്പൻ അറിഞ്ഞിട്ടില്ല. അയ്യോ, കുടു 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 കുടു. ഭാഗ്യത്തിന് ക്രോസ് അട കിട്ടിയില്ല ഗൈസ്. എന്താണെങ്കിലും ട്രെയിൻ പോയി കഴിഞ്ഞ് ഇത് ഗേറ്റ് തുറന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ എത്തിയത്. അല്ലെങ്കിൽ കുറച്ചേരം ഇവിടെ കിടന്ന് സമയം പോയേനെ. ഒരു ചേട്ടൻ ലോട്ടറി വിൽക്കാൻ നിൽക്കുന്നു. ദേ വേറൊരു ചേട്ടൻ അവിടെ കൂടി നടന്ന് ലോട്ടറിയും കൊണ്ട് പോകുന്നു. കുറേ പേരുണ്ടല്ലോ ഈ ലോട്ടറി വിൽപ്പനക്കാര്. നമ്മൾ അങ്ങനെ ലോട്ടറി എടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും വല്ലപ്പോഴും പോലും എടുക്കാറില്ലല്ലേ. നമ്മൾ തീരെ ലോട്ടറി എടുക്കാറില്ല ഗൈസ്. ദേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, നല്ല തിരക്കാണ്. നമുക്കപ്പോ ഏഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. കുഞ്ഞപ്പനാണെങ്കിൽ ഏഴ് ലക്ഷം ഏഴ് ലക്ഷം എന്ന് പറഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല. നമ്മള് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ആഘോഷിക്കണം, കേക്ക് മുറിക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ശരിക്കും എന്താ പറയാ, അറിയാലോ എല്ലാവർക്കും ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, വയനാട്ടിലെ നമ്മുടെ ഉരുൾപൊട്ടലും കാര്യങ്ങളും, ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും ടി വി തുറന്നാലും അതുപോലെ പത്രത്തിലും ഒക്കെ അതിന്റെ വാർത്തകളാണ്. നമ്മളൊരു ദിവസം രാവിലെ എണീക്കുമ്പോഴത്തേക്കും നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ വാർത്തകളാണ് മൊത്തം. അല്ലാണ്ട് ഭയങ്കര സങ്കടത്തിൽ കൂടി കടന്നു പോകുന്നൊരവസ്ഥയാണ് കേസ്. അവിടുന്ന് രക്ഷപ്പെട്ട ഓരോരുത്തരും അവരുടെ കഥ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് വിഷമാവും അല്ലേ? അവരെങ്ങനെ രക്ഷപ്പെട്ടു, കുറെ പേര് മരിച്ചുപോയി, കുറെ രക്ഷപ്പെട്ടവര് അവരുടെ കഥ പറയുമ്പോഴേ അതിൻ്റെ അകത്ത് ഒരു അമ്മ പറഞ്ഞ കഥ കേട്ടില്ലേ? ഒരു അമ്മുമ്മയാണ്. ആ അമ്മുമ്മ പേരക്കുട്ടിയാണെന്ന് തോന്നുന്നു. പേരക്കുട്ടീനെ കൊണ്ട് രക്ഷപ്പെടാൻ നേരത്ത് ഒരു ആന, മൂന്ന് കാട്ടാനയാണ് കൊമ്പനാനയുടെ മുമ്പിൽ ചെന്ന് പെട്ടെന്ന് ഈ ഒഴുക്കിലും ചെളിയിലും ഒക്കെ നീന്തി വന്നിട്ട്. അപ്പൊ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒന്ന് നേരം വെളുപ്പിച്ചോട്ടെ, രാത്രിയല്ലേ പാതിരാത്രിയല്ലേ, അപ്പൊ രാവിലെ ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ആന കരയുമായിരുന്നല്ലേ. അപ്പൊ അമ്മുമ്മയും ആ കൊച്ചും കൂടി ആനയുടെ കാൽ കീഴിലാണെന്ന്, അവിടെ ഒരു മരത്തിന്റെ താഴെ കാൽച്ചോട്ടിലാണ് കിടന്നുറങ്ങിയത് രാവിലെ വരെ. ആ മൂന്ന് ആനകളും ആ അമ്മുമ്മയും കുഞ്ഞിനെയും ഒന്നും ചെയ്തില്ലെന്ന്. ഓ, അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു ഇത് തോന്നും അല്ലേ?
ആ കുഞ്ഞു കുരങ്ങന്മാരുടെ ഇത് കണ്ടില്ലേ അണ്ണാ?
എന്താണ് വെച്ചേ?
കുഞ്ഞു കുരങ്ങന്മാർ.
കെട്ടിപ്പിടിച്ചിരിക്കണം.
ആ ഗൈസ്, ഇന്ന് രാവിലെ ഇൻസ്റ്റയിൽ കണ്ട റീലാണ്, നിങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ടാവും കുറെ പേരെങ്കിലും. ഞാൻ അച്ഛക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്തു. ഒരു ഒരു കൊരങ്ങൻ, അത് അമ്മ കൊരങ്ങൻ, അമ്മ കൊരങ്ങാണെന്നൊന്നും തോന്നുന്നില്ല, രണ്ട് ചെറിയ കൊരങ്ങന്മാര് ഫുൾ ചെളിയായിട്ട് ആ ചെളിയിലൊക്കെ നീന്തി രക്ഷപ്പെടാൻ നോക്കിയതായിരിക്കും കേട്ടോ. രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഓ, അത് കണ്ടാ നമുക്ക് സഹിക്കൂല, അത് കണ്ട കരഞ്ഞു പോവാറാണ്. എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, എന്തൊക്കെയാണെന്ന് മറന്നുപോയി. എന്താണെങ്കിലും ഇപ്പൊ ഒരു തുണിക്കട കണ്ടിട്ടുണ്ട്, അവിടെ നിന്ന് കുറച്ച് സാധനം വാങ്ങിക്കണം. അപ്പൊ ആദ്യം അത് വാങ്ങിക്കാം. ഒയ്യോ, എന്റെ ഫോൺ താഴെ വീണ്. പൊടി എന്ന് പറഞ്ഞാൽ പോകുന്ന വഴി ഒരു രക്ഷയില്ലാത്ത പൊടിയാണ് കേട്ടോ. റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ എരമല്ലൂർ ഇത്രയും പൊടി. ഫ്രണ്ടിലൊരു ലോറി പോകുന്നുണ്ട്, ആ ലോറി പറപ്പിക്കുന്ന പൊടിയാണ് കേട്ടോ റോട്ടിൽ നിന്ന്. അപ്പൊ കുഞ്ഞപ്പന് ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് അന്ന് നമ്മുടെ നെഹ്റുജിയായിട്ട് വേഷമൊക്കെ ഇടിച്ച് സ്കൂളിൽ കൊണ്ടുചെല്ലണം. അപ്പോൾ വൈറ്റ് കുർത്തയും വൈറ്റ് പാൻറ്റും വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ശരിക്കും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ മീഷോയിൽ നിന്നാണ് നമ്മൾ മറ്റേ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ് ഡേ എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ, അന്ന് മീഷോയിൽ നിന്നാണ് പട്ടാളം സോൾജറിൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്ന് എന്തായാലും കടയിൽ പോയി വിലയൊക്കെ തിരക്കാൻ നോക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണേ. അവിടെ ചെന്നപ്പോഴേക്കും കുറേ ബെഡ്ഷീറ്റ് കണ്ടിട്ട് അച്ചായിക്ക് ബെഡ്ഷീറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് അങ്ങനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഷർട്ട് കണ്ടപ്പോൾ അച്ഛ പറഞ്ഞു കൊള്ളാമല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ അച്ഛ അങ്ങനെ വാങ്ങിക്കൂല ഗൈസ്. ഇപ്പം ഞാനും കുഞ്ഞപ്പനും ആണെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഡ്രസ്സ് എടുത്താലും അച്ഛനെ നമ്മൾ എത്ര നിർബന്ധിച്ചാലും എടുക്കില്ല. ഈ ആണുങ്ങൾ അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ, നമ്മൾ പെണ്ണുങ്ങളുടെ അത്രയും ഡ്രസ്സിനോടൊരു ഇത് ആണുങ്ങൾക്കുണ്ടാവില്ല. എന്നാലും സാധാരണ എടുക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഞാനും ഭയങ്കര പിശുക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ. നിങ്ങൾക്ക് എല്ലാ വീഡിയോസിലൊക്കെ അറിയാൻ പറ്റും, നേരത്തെ ഇടുന്ന ഡ്രസ്സൊക്കെ തന്നെയാണ് ഞാനും ഈ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നത്. അപ്പോൾ അച്ഛനെ കൊണ്ട് അങ്ങനെ നിർബന്ധിപ്പിച്ച് രണ്ട് മൂന്നെണ്ണം ഞാൻ ട്രയൽ ചെയ്യിപ്പിച്ചു. ഞാൻ രണ്ട് മൂന്ന് ഷർട്ടുമായിട്ട് പുറകെ ചെന്നു, ഇട്ട് നോക്കിക്കേ അച്ഛനൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഓരോ ഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ അത് ഈ പാൻറ് കാർഗോസ് ആണ്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ഷർട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്, കുഞ്ഞപ്പനെ നോക്കാൻ പോയി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, അവൻ്റെ കുർത്തയും പാൻറ്റും നോക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയി. കാരണം അതിൻ്റെ റേറ്റ് ഏറ്റവും വില കുറഞ്ഞതിന് നാനൂറ്റി അൻപത് രൂപയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി അന്ന് മാത്രമേ അവന് ഇടുള്ളൂ, അതും വൈറ്റൊക്കെ പെട്ടെന്ന് അഴുക്കാക്കും, എന്തെങ്കിലുമൊക്കെ പറ്റിക്കും, അതുകൊണ്ട് ഏറ്റവും വില കുറഞ്ഞ മതിയെന്ന്. പക്ഷെ അവിടെ ഏറ്റവും കുറഞ്ഞത് നാനൂറ്റി അൻപത് രൂപയായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. കാല് ചവിട്ടി തുടയ്ക്കാൻ ഒരു മാറ്റൊക്കെ നോക്കി ഒരു മാറ്റും ഒക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് ചുരിദാറിന്റെ പീസൊക്കെ അവിടെ ഓഫറിൽ ഇട്ടിരിക്കുന്ന കണ്ടത്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി. അപ്പം അച്ഛയാണെങ്കിൽ എന്താ ഇഷ്ടപ്പെട്ടോ വാങ്ങിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തുനിന്നേ ഓടിക്കളഞ്ഞു കേസ്. ഞാൻ ചുമ്മാ നോക്കിയതാണ്, ഓഫർ കാണുമ്പോൾ നമ്മൾ പിന്നെ നോക്കി പോകുമല്ലോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു സോഫയിലിരുന്നു ക്ഷീണിച്ചൊരു പരിവായി കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, മീഷോയിൽ നിന്ന് നമുക്ക് കുഞ്ഞപ്പനുള്ള ആ കുർത്തയുടെ സെറ്റ് മീഷോയിൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അത് തന്നെ അങ്ങോട്ട് ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോഴാണ് കുഞ്ഞപ്പന് ക്യാരി ബാഗ് വാങ്ങിച്ചില്ലല്ലോ എന്ന് ഓർത്തത്, അതും കൂടി വാങ്ങിക്കണമായിരുന്നു. കുഞ്ഞപ്പൻ ഉപയോഗിക്കുന്ന മറ്റേ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന ക്യാരി ബാഗില്ലേ, അത് മൊത്തം കീറി പറഞ്ഞൊരു പരിവായി ഗൈസ്. സ്കൂൾ തുറന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞുള്ളൂ, അപ്പം തന്നെ അത് ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറിയിട്ട് നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള ഒരു ക്യാരി ബാഗും വാങ്ങിച്ചു. അപ്പോൾ അവന് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. നോക്കുമ്പോൾ അവിടെ കുറേ കാറ്, ഞാൻ ആദ്യം ടോയ് ആണെന്നാണ് വിചാരിച്ചത്, പിന്നെയാണ് എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ അത് ബോക്സാണ്, കാറിൻ്റെയൊക്കെ ഷേപ്പുള്ള ബോക്സാണ്. കുഞ്ഞപ്പന് ഓൾറെഡി ഒരു ബോക്സ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും വാങ്ങിച്ചില്ല, ആവശ്യമില്ലാണ്ട് വാങ്ങിക്കണ്ടല്ലോ.
സർബത്ത് മേടിച്ചതാ സർബത്ത് മേടിച്ചാന്ന് പറഞ്ഞിട്ട് അച്ഛനെനിക്ക് സർബത്ത് മേടിച്ചു തരുന്നില്ല ഗൈസ്. സർബത്ത് മേടിച്ച അച്ഛേ. കടയത്തിട്ട് കട കട ഒന്നാമത്തെ കാര്യം കാറിപ്പോയ അതാണ് പ്രശ്നം ഗൈസ്. ബൈക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല, വർക്ക്ഷോപ്പിൽ തന്നെയാണ് കുറെ നാളായി വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നു. ബൈക്കാണെങ്കിൽ ഈ പ്രശ്നമില്ല. കാറ് പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടല്ലേ, റോഡ് സൈഡിലൊന്നും കൊണ്ട് കാർ അങ്ങനെ നിർത്തിയിടാനും പറ്റത്തില്ല.
അങ്ങനെ ദാഹിച്ച് വലഞ്ഞൊരു പരുവായപ്പോൾ ദേ അച്ഛൻ ഒരു സർബത്തും വാങ്ങിച്ചു തന്നു, എനിക്ക് ചിക്കൻ സാൻഡ്വിച്ച് വാങ്ങിച്ചു തന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാൻഡ്വിച്ച്. ഭയങ്കര വലുതാണ് കേട്ടോ സാധനം. അയ്യോ നമ്മുടെ കയ്യിൽ ഒതുങ്ങത്ത് പോലുമില്ല. അൻപത് രൂപ എന്തോ ആണ് കേട്ടോ ആ ഒരു ചിക്കൻ സാൻഡ്വിച്ചിന്. അതിൻ്റെ അകത്ത് കുക്കുംബറും ടൊമാറ്റോ, തക്കാളി, പിന്നെ എന്തൊക്കെയാ സവാളയും എല്ലാ വെജിറ്റബിൾസും ഉണ്ടാവും. അതിൻ്റെ കൂടെ ചിക്കനും ഉണ്ടാകും. അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി എന്തോ ആണ് ഞാൻ ഫുഡ് കഴിച്ചത്. ഒന്നും പിന്നെ അതിനിടയിൽ കഴിക്കേണ്ടി വന്നില്ല, കാരണം വയറ് ഫുള്ളായി. സത്യം പറഞ്ഞാൽ ഇത് മൊത്തം എനിക്ക് ഒരെണ്ണം കഴിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് അച്ചക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ അത് നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ കൂടെ ആ പോംഗ്രാനറ്റോ എന്തെങ്കിലും ഇട്ട് അടിച്ചതായിരിക്കും കേട്ടോ അവർ ആ ലൈം ജ്യൂസ് ആ ഒരു കളർ വരാൻ കാരണം. ഇനി വല്ല എസൻസോ എന്തെങ്കിലും ചേർത്തോന്ന് അറിയില്ല. കണ്ടില്ലേ, ആദ്യമായിട്ടാണ് ഒരു ലൈം ജ്യൂസ് ചോദിച്ചിട്ട് ഈ ഒരു കളറിൽ കിട്ടുന്നത്. ഓ ആ ലൈം ജ്യൂസ് ഞാൻ ഒറ്റ വലിക്ക് കുടിച്ച് തീർത്തു. അത്രയും ഞാൻ കോലം കെട്ട് പരവേശം വന്ന് ചത്തുപോയി ഗൈസ്. അവസാനം അച്ഛയുടെ ലൈം ജ്യൂസ് ഇത്തിരി ഞാൻ കട്ട് കുടിച്ചു ഗൈസ്. നല്ലോണം കുഞ്ഞപ്പനെ ഈ സമയത്തൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവനില്ലാണ്ട് നമ്മൾ അങ്ങനെ പുറത്ത് പോകാത്തതുകൊണ്ട് അവനില്ലെങ്കിൽ ഭയങ്കര ഒരു മിസ്സിങ് ആണ്. എൻ്റെ തീറ്റ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നത്തില്ല, പക്ഷേ എനിക്ക് അവന് നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ കുഞ്ഞപ്പന് കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം അവൻ വന്ന സമയമാകുമ്പോൾ ചീത്തയായി പോകുമോ, അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ എന്തോ എല്ലാം കൂടി മിക്സാക്കി വെച്ചിരിക്കുകയല്ലേ, ഒരു കുഴമ്പ് വരുമോ, അപ്പോൾ അത് ചീത്തയാവുമോ എന്ന് എനിക്കൊരു സംശയം. അപ്പോൾ ആപ്പിളൊക്കെ അല്ലേ ഒന്നുകൂടി ഗുണം. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് ആപ്പിളും വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ അവൻ വൈകുന്നേരം വന്നിട്ട് കണ്ടോ ആപ്പിൾ നോക്കുന്നുണ്ടില്ലേ അവിടെ നിന്ന്. അങ്ങനെ അവൻ ആപ്പിൾ കൊടുത്തു. അപ്പോൾ കുഞ്ഞപ്പന് വേണമെങ്കിൽ പോണ വഴി വിളിച്ചോണ്ട് പോകാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് കേട്ടോ. സ്കൂളിൻ്റെ വാതിക്ക് ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഷോ കാർ നിർത്തി വിളിച്ചോണ്ട് പോയാലോ എന്ന്. പക്ഷെ അതത്ര ശരിയല്ലല്ലോ, മൂന്നേ മുക്ക മൂന്നരയ്ക്കേ സ്കൂൾ വിടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഓട്ടോയിലല്ലേ അവൻ വരുന്നത്.
ഗൈസ് അപ്പോൾ ഈ കുഞ്ഞപ്പൻ ആപ്പിൾ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വൈകുന്നേരം വരുമ്പോൾ അവൻ ആപ്പിൾ കൊടുക്കും. ആപ്പിൾ. കുറെ നേരമായിട്ട് ഈ തടി ലോറി നമ്മുടെ മുമ്പിൽ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തടി ലോറി അല്ല കേട്ടോ, തടി തടിയും കൊണ്ടൊരു പെട്ടി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണേ.
പെട്ടി വണ്ടി
ദൈവമേ, ആ മുറുകെ കെട്ടിട്ടില്ലേ, ഇതെങ്ങാനും കട്ടഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാ നമ്മുടെ മേത്തേക്ക് ഉരുണ്ട് വീഴുവച്ചേ.
തടിയും കൊണ്ടൊരു തടിയും കൊണ്ടൊരു മിനി ലോറിയാണ്.
അതെ, തടിയും കൊണ്ടൊരു പെട്ടി വണ്ടി, മിനി ലോറിയോ?
ആ പെട്ടി വണ്ടിയല്ല, മിനി ലോറി.
മിനി ലോറി എന്നാണ് ഇതിനെ പറയണ. ഗൈസ് അപ്പൊ ദേ നമ്മുടെ പാലം, ഇത് നമ്മുടെ പാലം. നമ്മുടെ വീട്ടിലേക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ വളയുന്നത്. ഇത് റോഡ്, the first വീടാണ് നമ്മുടെ വീട്. കണ്ടില്ലേ, this is our sweet home.
അങ്ങനെ കറക്റ്റ് മൂന്നേ മുക്കാലായപ്പോൾ കുഞ്ഞപ്പൻ റോട്ടിലെ ഓട്ടോയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ അമ്മ കുഞ്ഞമ്മയുടെ കടയിൽ നിൽക്കുമായിരുന്നേ. അപ്പോൾ അമ്മ കണ്ടപ്പോൾ അവനെ ഇങ്ങോട്ട് ബാഗ് പിടിച്ച് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. അപ്പോൾ ദേ ഞാൻ ആപ്പിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞപ്പൻ ദേ ആപ്പിൾ കഴിക്കാൻ പോവാണ് ഗൈസ്. വന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൈയൊക്കെ കഴുകിയിട്ട് ആപ്പിൾ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ ദേ ഷൂവും സോക്സും എല്ലാം ഊരി. അപ്പം ഞാൻ പറഞ്ഞു യൂണിഫോം ഊരി മേലെ കഴുകിയിട്ട് കഴിച്ചാന്ന് പറഞ്ഞിട്ട് ആപ്പിൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വിശപ്പ്. അമ്മ എൻ്റെ കൈ കഴിച്ചാൽ മതി അമ്മ, ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ എന്നിട്ട് മേലെ കഴുകുക.
അങ്ങനെ പിന്നെ അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ ദേ കട്ടിലയിലൊക്കെ ഇരുന്ന് തിന്നാണ്. അപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, ഓരോ വിശേഷമൊക്കെ ചോദിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്നോട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ആപ്പിൾ എവിടെ നിന്ന് മേടിച്ചമ്മേന്നൊക്കെ ചോദിച്ചപ്പോൾ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചെന്ന് പറഞ്ഞപ്പോൾ പുറത്ത് പോയോ, അത് എവിടെ പോയി, എങ്ങനെ പോയി, ബാക്കി എല്ലാം അറിയണം. അപ്പോൾ അതേ അങ്ങനെ ദേ ഉടുപ്പൊക്കെ മാറി കുട്ടപ്പനാക്കി കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വൈകിട്ട് കട്ടൻ ചായ ആയിരിക്കും കുടിക്കുന്നത്. അപ്പോഴാണ് കുഞ്ഞപ്പൻ്റെ ബാഗിൽ വെനസ്ഡേ യൂണിഫോം കിട്ടി. ഇപ്പോഴാണ് കുഞ്ഞപ്പൻ്റെ വെനസ്ഡേ യൂണിഫോം കിട്ടുന്നത്. സ്കൂളിൽ ബുധനാഴ്ച ഇട്ടുകൊണ്ട് പോകുന്ന യൂണിഫോമാണേ. റെഡ് ടീഷർട്ടാണ്, ഒരു നേവി ബ്ലൂ കളറിലെ പാൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് നോക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റെഡ് കളർ. അപ്പോൾ അവനാണെങ്കിൽ നല്ലോണം ചേരുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇട്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെ അപ്പം തന്നെ അവൻ ആ ഉടുപ്പൊക്കെ മാറ്റി ഈ യൂണിഫോം ഇട്ട് നോക്കി കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് കൊടുത്ത് വിട്ടതാണ് ടീച്ചർ. അപ്പോൾ ഇവൻ ആദ്യം കൊടുത്തു വിട്ട ടീഷർട്ട് ഇത്തിരി ടൈറ്റ് ആയിരുന്നു. അങ്ങനെ ആ ടീഷർട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി വലിയ സൈസ് എടുത്തതാണ്. ഇപ്പോഴാണ് കുഞ്ഞപ്പന് കറക്റ്റ് ആയത്. തലേ ദിവസം കൊണ്ടുവന്ന കുറച്ച് ടൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ വർഷം മുഴുവൻ ഇടേണ്ടതല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നെ വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ടടാ, നിനക്ക് സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താമ്മേ എന്താമ്മേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ മറ്റേ ക്യാരി ബാഗ് പുതിയത് വാങ്ങിച്ചത് കുഞ്ഞപ്പൻ അറിഞ്ഞിട്ടില്ലായിരുന്നേ. അങ്ങനെ ഞാൻ ആ ക്യാരി ബാഗ് എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആൾ ഞെട്ടിപ്പോയി, ഭയങ്കര സന്തോഷമായി.
മഴ തെങ്കായി മഴ മഴ എന്നാ ഒരു അപ്പൊ ഇവിടെ നയിച്ചു കൊടുക്കാണ്.
ആ മഴ കാരണോ?
ആ മഴ
ആ ഗൈസ് മരം വെട്ട ഓ ഗൈസ് വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ മരം വെട്ടൽ നടന്നായിരുന്നു. ആ മരം വെട്ടലെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ ഉണ്ടായിരുന്ന മരം മൊത്തം വെട്ടിയതൊക്കെ നമുക്ക് ഇവിടെ ഒരു ചീത്ത കുളമുണ്ട്. ആ കുളത്തിലേക്കാണ് അതിന്റെ കമ്പും കോലും വേസ്റ്റും ഒക്കെ ആ ചേട്ടന്മാരിട്ടത്. അപ്പൊ അതെല്ലാം അവിടെ കിടന്ന് ചീഞ്ഞു, കുളത്തിൽ കിടന്ന് ആ മരത്തിന്റെ ഇലകളും കാര്യങ്ങളൊക്കെ ചീഞ്ഞു. അതാണ് ഇത്രയും കൊതുകെന്നാണ് നിഗമനം. അതാണ് അവരാ പറഞ്ഞത്. ഞങ്ങള് വലിയവര് പറയുന്നത് കേട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പൊ ദേ കുഞ്ഞപ്പനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യണേ. അയ്യോ പുന്നാരം കൂടി ഗൈസ്, പുന്നാരം കൂടി. അപ്പൊ ഈ റെഡ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിപ്പൊ തന്നെ ഊരി വെക്കട്ടെ, നാളെ കുഞ്ഞപ്പൻ സ്കൂളിൽ പോകുമ്പോ ഇടാനുള്ളതാ. എനിക്കിത് കറക്റ്റ് ആണോ എന്നറിയാം, തല കയറുന്നുണ്ടോ ടൈറ്റ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാ കുഞ്ഞ ഊരാ, ഊരി വെക്കാം. ഊരി വെച്ചിട്ടേ നമുക്കേ നാളെ പോകുമ്പളേ ഷൂ ഒക്കെ ഇടണ്ടേ. ഇത് ഇതിന് സോക്സ് വേറെ സോക്സ് ഉണ്ട്, ഈ യൂണിഫോമിൻ്റെ കൂടി വേറെ കളർ, ഈ ബ്ലൂ കളർ സോക്സ് ഉണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ട് പോവാം. അപ്പൊ നമുക്ക് കുഞ്ഞപ്പനൊരു സർപ്രൈസ് കൊടുക്കാം അല്ലേ? എന്നാ കുഞ്ഞപ്പ എന്താണെന്ന് നോക്കിക്കേ, സർപ്രൈസ് ആണ് കേട്ടോ കുഞ്ഞപ്പന്. ആ ക്യാരി ബാഗ് പുതിയത്,
ക്യാരി ബാഗ് ഇത് എന്തുവാ? ഇത് വെക്കുന്ന.
ആ പുതിയ ക്യാരി ബാഗ്. ഇത് പൊന്നിന്റെ കീറിപ്പോയില്ലേ? ദേ ഗൈസ് ഇതാണ് കുഞ്ഞപ്പൻ ഇത്രയും നാള്, ഇത്രയും നാള് മീൻസ് ജൂൺ ജൂലൈ രണ്ട് മാസം കൊണ്ടുപോയിട്ടുള്ളൂ. ഇത് നോക്കിക്കേ, സൈഡ് മൊത്തം കീറിപ്പോയി കേട്ടോ. ഇപ്പുറത്തെ സൈഡും ഒക്കെ കീറിപ്പോയി. ഇതൊട്ടും ക്വാളിറ്റി ഇല്ല. ഈ നമ്മൾ ഇച്ചിരി പൈസ കുറവാണെന്ന് നോക്കി ക്വാളിറ്റി കുറഞ്ഞത് വാങ്ങിച്ച ഇതാണ് പ്രശ്നം. നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ള സാധനമാണെങ്കിൽ അത് എന്ത് സാധനമാണെങ്കിലും കുറച്ച് ക്വാളിറ്റിയുള്ള വില കൂടിയത് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇത് ഇനി തുന്നിയെടുക്കണം, ഞാൻ കളയത്തൊന്നുമില്ല, ഇത് ഞാൻ തയ്ച്ചെടുക്കും എങ്ങനെയെങ്കിലും. പക്ഷെ ഇത് ശരിക്കും അലമ്പായി പോയി.
അമ്മ ഇത് ഇത് ഭാഗമുണ്ടല്ലോ.
ആ എങ്ങനെയുണ്ട് പറഞ്ഞാ, ഇഷ്ടപ്പെട്ടോ നിനക്ക്?
വേറുണ്ട്. ആ, ഇനി ഏതൊക്കെ നോക്കട്ടെ.
ഇതാണ് ദേ അമ്മ കാണിച്ചു കൊടുക്കട്ടെ, അവരെ കാണിച്ചില്ലല്ലോ.
ആ,
പറഞ്ഞേ ഗൈസ്, ഇതാണ് എന്റെ ക്യാരി ബാഗ് എന്ന് പറ.
ഇതാണ് ക്യാരി ബാഗ്.
നിന്റെ ഫേസ് കണ്ടില്ല അവര്.
ഇതാണ് എന്റെ ക്യാരി ബാഗ്.
യെസ് ഗൈസ്, അപ്പൊ അമ്മ ഇതിന്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ. ഗൈസ്, ഇത് ശരിക്കും ഒരു ബാഗിന്റെ വില തന്നെയായി. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനത്തിന്.
ഇതിന്റെ അമ്മ ഇതെന്താണ് അമ്മ?
അപ്പൊ ഇത് ഈ വർഷം L K G U K ജിയും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് എന്റെ നിഗമനം. നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തെങ്കിലും കീറോ എന്തെങ്കിലും പ്രശ്നം പറ്റി അവർ തന്നെ ശരിയാക്കിയും തരും കേട്ടോ. അപ്പൊ ദേ ഇതിന്റെ പുറകിൽ നമ്മുടെ ബാഗിലെ പോലെ തന്നെയൊക്കെ ചെറിയ സിബും എന്തെങ്കിലുമൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ദേ ഇതിനൊക്കെ ഈ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നോക്കിക്കേ, കാർട്ടൂൺ ക്യാരക്ടേഴ്സിന്റെ ഫോട്ടോസ് മൂന്ന് പേരുണ്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ്. ഇത് ആരൊക്കെയാന്ന് നമുക്കറിയില്ല മോന.
ഇത് ബെസ്റ്റ്.
ഏ
ബെസ്റ്റ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയണേ. ഇത് ഈ മൂന്ന് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പറയണേ. എനിക്ക് ഇവരെ മൂന്ന് പേരെയും ഒരു പരിചയമില്ല ഗൈസ്. മായക്കണ്ണനാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഇത് മായക്കണ്ണനല്ല. പിന്നെ ദേ ഇവിടെ കുപ്പി വെക്കുന്ന ഇതുണ്ട്. അതുപോലെ തന്നെ ദേ അവൻ കാറ് തുറന്ന് അടുത്തത് എടുത്തോണ്ട് വന്ന്. അത് തന്നെ നല്ല അടിപൊളി സിബ് നോക്കിക്കേ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ അകത്തൊക്കെ. കുഞ്ഞപ്പന്റെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും അതുപോലെ കുപ്പിയും വാട്ടർ ബോട്ടിലും ഒക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റും.
അങ്ങനെ ചേട്ടന് വാങ്ങിച്ച ഷർട്ടും പാൻറ്റും ഒക്കെ കുഞ്ഞപ്പനെ കാണിക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ ഞാൻ. അവൻ തന്നെ കാറിൽ പോയി ആ കിറ്റ് കണ്ടുപിടിച്ചെടുത്തോണ്ട് വന്നതാണ് ഗെയ്സ്. അപ്പോൾ അതേ ബില്ലെല്ലാം താഴെ പോയി ഞാൻ പെറക്കി വെച്ചതാണ്. അപ്പോൾ അതേ അവനെ കാണിച്ചപ്പോഴാണെങ്കിൽ അവൻ അമ്മ അപ്പം എനിക്കൊന്നുമില്ലേ, എനിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുമാതിരിയൊക്കെ കാണിക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ പൊന്നിനമ്മ ആപ്പിൾ വാങ്ങിച്ചു തന്നില്ലേ, അതൊക്കെ പൊന്ന് കഴിച്ചില്ലേ, പിന്നെന്താ? അല്ലമ്മേ അതല്ലേ എനിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചില്ലേ, അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇത് നോക്ക് നീ, അച്ഛയുടെ ഉടുപ്പ് എങ്ങനെയുണ്ട്, അമ്മ ബിസ്ക്കറ്റ് പിന്നെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഈ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷർട്ട് കണ്ടിട്ടൊന്നും ആൾക്ക് ഇഷ്ടപ്പെടില്ല, പാൻറ് കാണിച്ചിട്ടൊക്കെ കുശുമ്പിന് കുശുമ്പ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ കുറേ കാണിച്ചു. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ബെഡ്ഷീറ്റൊന്നും കണ്ടിട്ട് ആൾക്കൊരു സുഖമില്ല. ദേ പൊന്നിന് മേടിച്ചതാ, പൊന്നിൻ്റെ ബെഡിലിടാനല്ലേ, പൊന്നിന് തടുക്ക് മേടിച്ചല്ലേ, അമ്മ കാല് തുടക്കാൻ എല്ലാ ആഹാരം മേടിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ഇതായി വന്നു കേട്ടോ.
ആ ഇത് പൊന്നിന് വേറൊരു ഉടുപ്പ് അമ്മ ബുക്ക് ചെയ്തിട്ടുണ്ട് ഇൻഡിപെൻഡൻസ് ഡേക്ക് വെക്കാൻ വേണ്ടി. അതിന്റെ കൂടെ ഒരു തൊപ്പി. ഇത് കറക്റ്റ് ആണോ നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. വെള്ള ഉടുപ്പ് അമ്മ ബുക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അല്ലേ ചേ? കുഴപ്പമില്ലല്ലോ. ഏ ഏ
തൊപ്പി കാണിച്ചപ്പോൾ ചെറിയൊരു സന്തോഷമായി കേട്ടോ. അത് തലയൊക്കെ വെച്ച് കാണിച്ചപ്പോൾ സന്തോഷമായി. പിന്നെയും കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ അവന് ഞാൻ കുറച്ച് ടവലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടവൽസ് ഒക്കെ കാണിച്ചപ്പോഴത്തേക്കും അതൊന്നുമല്ല, ആശാന് ബിസ്ക്കറ്റ് വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ആപ്പിൾ ഇപ്പം കൊടുത്താൽ മതിയായിരുന്നു, അപ്പം അവന് ഭയങ്കര സന്തോഷമായിന്. ഇത് ഞാൻ വന്നപ്പോൾ തന്നെ ആപ്പിൾ മുറിച്ച് വെച്ച് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് ഇതെല്ലാം കാണിച്ചത്. അപ്പോൾ അവൻ്റെ വിചാരം അവന് വേണ്ടി ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അതെല്ലാം കാണിച്ചു കൊടുത്തു, ബെഡ്ഷീറ്റും ഒക്കെ കാണിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ബാ പൊന്നിൻ്റെ ബെഡിൽ വിരിക്കാം, നല്ല അടിപൊളിയായിട്ട് കിടക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് ആണെങ്കിൽ ഡാർക്ക്, അതായത് ലൈറ്റ് കളറല്ല, പെട്ടെന്ന് അഴുക്കായാലും അറിയാൻ മേലാത്തൊരു അറിയാത്തൊരു കളറാണ് കേട്ടോ വാങ്ങിച്ചത്. അല്ലെങ്കിൽ കുഞ്ഞപ്പൻ അത് ചവിട്ടി ചവിട്ടി ഒരു പരുവാക്കും. എന്നിട്ട് ഞങ്ങൾ പോയി ഞങ്ങളുടെ ബെഡിൽ വിരിച്ച് നോക്കിയത്
അപ്പൊ അതേ നമ്മൾ വൈറ്റ് കളറിലെ ബെഡ്ഷീറ്റാണ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത്. അപ്പൊ എപ്പോഴും എപ്പോഴും കഴുകണം. വൈറ്റ് കളറാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അഴുക്കാവും, നല്ല കൂറ പോലെ ആകും കളർ. അപ്പൊ എപ്പോഴും തലങ്ങണി ഉറയുടെയൊക്കെ കാര്യമൊന്നും പറയണ്ട, നല്ല അഴുക്കാകും കേട്ടോ. അപ്പൊ അത് ഈ ഒരു കളറാകുമ്പോൾ അഴുക്കറിയത്തില്ലല്ലോ, അതാണ് ഈ ഒരു കളർ വാങ്ങിച്ചത്. അതായത് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ കഴിയാലും കുഴപ്പമില്ലല്ലോ. ഈ വൈറ്റ് ബെഡ്ഷീറ്റ് രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകേണ്ടി വരും ഗൈസ്. അങ്ങനെ അവസാനം ദേ അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി വിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. പിന്നെ അങ്ങനെ എന്നെ സഹായിക്കാനെന്ന മട്ടിൽ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബെഡിൽ കിടന്ന് തുള്ളിക്കളിക്കുകയാണ്. ബെഡ് മേടിച്ചിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. കുഞ്ഞപ്പന് തുള്ളിക്കളിക്കണ ബെഡ് വേണം, സ്പ്രിങ് മാട്രസ് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് ആ ബെഡ്. ആ ബെഡ് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണ് നമുക്ക് ഈ വൈറ്റ് ബെഡ്ഷീറ്റും അതുപോലെ ആ പില്ലോ കവേഴ്സും ഒക്കെ. അപ്പോൾ ദേ പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബെഡ്ഷീറ്റ്. വലിയതായിട്ട് ലൈറ്റ് കളറും അല്ല, എന്നാൽ വലിയ ഡാർക്ക് ഡാർക്കും അല്ല ലൈറ്റും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. വിരിച്ചു കഴിഞ്ഞ് ഞാനും കയറി കിടന്നു, കുഞ്ഞപ്പൻ എൻ്റെ മുതുകത്ത് കയറി കിടക്കാണ് ഗൈസ്. അങ്ങനെ അത് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിക്കുവാണെങ്കിൽ ആദ്യമേ കയറി കിടക്കണം. ചവിട്ടി ഉദ്ഘാടനം ചെയ്തത് കുഞ്ഞപ്പനാണ് കേട്ടോ. അപ്പം ഞാനവിടെ താഴെ ചവിട്ടി ഇട്ടിട്ടുണ്ട്. അവൻ അതിൽ കാലൊക്കെ തുടച്ചിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് കയറി കിടന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കുറേ നേരം അങ്ങനെ കിടന്നു ഗൈസ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ബൈ ബൈ സി.